ഹായ് മക്കളെ കിഡ്ഡീസ് മലയാളം വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ബേസിക് ലൈൻസ് സ്റ്റാൻഡിങ് ലൈൻ സ്ലീപ്പിംഗ് ലൈൻ ലെഫ്റ്റ് സ്ലാൻഡിങ് ലൈൻ റൈറ്റ് സ്ലാൻഡിങ് ലൈൻ ലെഫ്റ്റ് കർ റൈറ്റ് കർ അപ്പ് കർ ഡൗൺ കർ ാക്ടീസ് സ്റ്റാൻഡിംഗ് ലൈൻ സ്റ്റാൻഡിംഗ് ലൈൻ എഴുതുന്നത് ശ്രദ്ധിച്ച് നോക്കണേ മുകളിൽ നിന്ന് തുടങ്ങി താഴെ തോട്ട് നേരെ സ്റ്റാൻഡിംഗ് ലൈൻ സ്ലീപ്പിംഗ് ലൈൻ നേരെ താഴെന്ന് സ്ലീപ്പിംഗ് ലൈൻ ലെഫ്റ്റ് സ്ലാൻഡിംഗ് ലൈൻ ചൊരിച്ചിട്ട് ലെഫ്റ്റ് സ്ലാൻഡിങ് ലൈൻ കാണുന്നുണ്ടല്ലോ അടുത്തത് റൈറ്റ് സ്ലാൻഡിങ് ലൈൻ റൈറ്റ് സ്ലാൻഡിംഗ് ലൈൻ റൈറ്റ് സ്ലാൻഡിങ് ലൈൻ മുകളിൽ നിന്ന് താഴെത്തോട്ട് ചരിച്ച് റൈറ്റ് കർവ് റൈറ്റ് കർവ് റൈറ്റ് ആ റൈറ്റ് കർവ് റൈറ്റ് കർവ് െഫ്റ്റ് കറിവ് ലെഫ്റ്റൊന്ന് തുടങ്ങണം ലെഫ്റ്റ് കറവ് ലെഫ്റ്റ് കറവ് അപ്പ് കറിവ് മുകളൊന്ന് ആ അപ്പ് കർവ് നെക്സ്റ്റ് ഡൗൺ കർവ് ഡൗൺ കറിവ് താഴെത്തോട്ട് ഒന്ന് നോക്കിയാട്ടെ ഓടിച്ച് സ്റ്റാൻഡിങ് ലൈൻ സ്ലീപ്പിംഗ് ലൈൻ ലെഫ്റ്റ് സ്ലാൻഡിങ് ലൈൻ റൈറ്റ് സ്ലാൻഡിങ് ലൈൻ റൈറ്റ് കർവ് ലെഫ്റ്റ് കർവ് അപ്പ് കർവ് ഡൗൺ കർവ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് താങ്ക് യു